ഇന്നത്തെ നോക്ക് നമ്മൾ ആർക്കു വേണ ജീവിക്കുന്നത് എന്റെ ഇന്നത്തെ കാലഘട്ടത്തിൽ ഇന്ന് നാളെ രാവിലെ നിങ്ങൾ പത്രം എടുക്കുമ്പോ ഒരു വാർത്ത കാണാം പതിനാല് വയസ്സുള്ള ഒരു കുട്ടി മൊബൈൽ ഗെയിം കളിക്കാൻ കൊടുക്കാത്തതിന്റെ പേരിൽ സ്വന്തം ഉമ്മയുടെ കഴുത്തിൽ കത്തി എടുത്ത് വെട്ടിയ ഫോട്ടോ നാളെ രാവിലെ കാണാൻ പത്രത്തിൽ വയസ്സുള്ള ഒരു മകൻ മൊബൈൽ കളിക്കാൻ ഗെയിം കളിക്കാൻ കൊടുക്കാത്തതിന്റെ പേരിൽ ഈ കോഴിക്കോട് ഈ കോഴിക്കോട് നാളെ രാവിലെ പത്രം എടുത്തു നോക്കുമ്പോ ഞാൻ ഇന്ന് ആ വീഡിയോ കണ്ടടോ ഉമ്മയുടെ കഴുത്ത് ആ നീ ആഫിയത്തുള്ള ഒരു മകൻ തന്റെ ഉമ്മയുടെ കഴുത്തിൽ കത്തിയിടത്ത് കുത്തുന്ന അവസ്ഥ എന്തിന് മൊബൈൽ കൊടുക്കാത്തതിന്റെ പേരിൽ എന്റെ പ്രിയപ്പെട്ടവര് എവിടെ എത്തി നിൽക്കുന്ന കഞ്ചാവും മയക്കുമരുന്നും മടിക്കുന്ന കാലഘട്ടം ഈ ഇരിക്കടെ ഓരോ വാപ്പയോടും ഞാൻ ചോദിക്കട്ടെ നിനക്ക് ആഗ്രഹമില്ലേ വാപ്പാ നിന്റെ മയ്യത്ത് ഈ പള്ളിയിൽ കൊണ്ടുപോകുമ്പോ അള്ളാഹുവിന്റെ കുറുആാൻ പഠിച്ച ഒരാള് നിന്റെ മയ്യത്ത് നിസ്കാരത്തിൽ വേണമെന്ന് നിനക്ക് തോന്നുന്നില്ലേ വലിയ ഭാഗ്യമാന്മാരണോ നിങ്ങൾ എന്റെ ഉമ്മമാര് ചിന്തിക്കേണ്ടത് ഖുർആൻ പഠിച്ച ഒരാൾ ദുആ അവന്റെ നിന്റെ നിന്റെ ജനാസ വെള്ള തുണിയിൽ പൊതിഞ്ഞിട്ട് ഈ പള്ളിക്കകത്ത് കൊണ്ടു ഒരു പത്തു മക്കള് നിങ്ങളുടെ നാട്ടിൽ പഠിക്കുന്നുണ്ടെങ്കിൽ ആ മക്കൾ വരൂല്ല മയ്യത്ത് നമസ്കരിക്ക ആ മക്കൾ നിങ്ങൾക്ക് ദുആ അതിനേക്കാളും എന്താവുണ്ടായ േ എന്റെ ജീവിതത്തിൽ ഏറ്റവും വലിയ മോഹം എന്റെ മക്കളെ ഹാഫലീങ്ങളാക്കണമെന്ന എന്റെ മക്കളെ എനിക്ക് എന്റെ എന്റെ സിനാൻ മൂന്നാമക്കളെയാണ് എനിക്ക് എൻ്റെ റബ്ബ് തന്നത് എന്റെ മക്കളെ നീ ഹാഫുനെ ഞാനൊരിക്ക സിയാറത്തിന് വേണ്ടി പള്ളിയിലേക്ക് കടന്നു ചെല്ലുമ്പോ ഒരു സഹോദരി വഴിയിൽ നിൽക്കുകയാണ് എന്നോട് പറഞ്ഞു പുസ്താദ് എന്റെ പൊന്നുമകൻ സിയാറത്തിന് പോയിട്ടുണ്ട് അവനെ വന്ന് പെട്ടെന്ന് വരാൻ പറയണേ ഞാൻ പള്ളിപ്പറമ്പിൽ പോയി നോക്കി ില്ല ഞാൻ പുറത്തു പറഞ്ഞു പള്ളിപ്പറമ്പിൽ ആരെയും കാണുന്നില്ല ആ സഹോദരി പറഞ്ഞു എന്റെ പൊന്നുമോനുണ്ട് പത്ത് പതിനൊന്ന് വയസ്സുള്ള എന്റെ പൊന്നുമോൻ അവൻ പഠിക്കുകയാണ് പത്ത് പതിനേഴ് ജിസു കാണാതെ പഠിച്ചു അവൻ ലീവിന് വന്നിട്ട് തിരിച്ചു പോവുകയാണ് വാപ്പയോട് സലാം പറയാതാണ് പളച്ചവനെ ഞാൻ രണ്ടാമതും പള്ളിപ്പറമ്പിലൂടെ നടന്നു പോകും

ദുആ ദുആ ഖുർആൻ പഠിക്കുന്നവനാണ് നീ ചെയ്യ് അവൻ പറഞ്ഞു ഇല്ല നിങ്ങൾ ദുആ ഞാൻ ആ ഖബറിന്റെ ചാരത്ത് നിന്ന് ദുആ അല്ലാഹുവേ അവനെ തുടങ്ങി തുടങ്ങി അവൻ ഞാൻ പറഞ്ഞു ഈ പൊന്നുമോന്റെ വാപ്പയുടെ ഖബർ ദുആ ചെയ്ത് കഴിയുമ്പോ ആ പൊന്നുമകന് കരഞ്ഞുകൊണ്ട് ഞാൻ ഞാൻ പേടിയായി കാരണം ആ വയസ്സുകാരൻ കരയുകയാണ് ചാരത്തിരുന്ന് കരയുന്നത് പറഞ്ഞു നീ നീ കരയരുത് വാപ്പ കത്ത് കിടന്ന് കരയും അവൻ എന്നോട് ചോദിച്ചു ഞാൻ കരഞ്ഞാൽ വാപ്പ കരയുമോ ഞാൻ പറഞ്ഞു ഉറപ്പായിട്ടും കരയും അവൻ പറഞ്ഞു ഇല്ല ഞാൻ അവന്റെ കണ്ണ് തുടച്ചു അവന്റെ കണ്ണ് തുടച്ചു അവസാനം അവന്റെ ഉപ്പയുടെ ഖബരുടെ ചാരത്തു നിന്നും മടങ്ങുമ്പോ അവൻ പറഞ്ഞു വാപ്പാ അതിനേഴ് ജുസുന കാണാതെ പടി എനിക്ക് എനിക്ക് ബാക്കി പഠിക്കണം വേണ്ടി ചെയ്യണം ജീവിച്ചിരിക്കുന്ന ഉപ്പയോട് പറയുന്നത് പോലെ തന്റെ പിതാവിന്റെ കബറിന്റെ ചാരത്ത് നിന്നിട്ട് അവൻ പറയുകയാ എനിക്ക് എനിക്ക് എൻ്റെ പാല എനിക്ക് സ്വർഗത്തിൽ കൊണ്ടുപോകണം എന്റെ ഉപ്പാനെ എനിക്ക് സ്വർഗത്തിൽ കൊണ്ടുപോകണം എനിക്ക് വേണ്ടി ചെയ്യണേ എന്ന് തന്റെ ഉപ്പയുടെ കവറിന്റെ ചാരത്ത് നിന്ന് സലാം പറഞ്ഞു മടങ്ങുന്ന മകനെ കണ്ടപ്പോ ആഗ്രഹം തോന്നിയടോ അതുപോലെ ഒരു മകനെ കിട്ടാൻ അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ടവരോട് പറയുന്നു വല്ലാത്ത പുണ്യമാണ് വല്ലാത്ത പുണ്യമാണ് കുർആാനിന് വേണ്ടി നിങ്ങൾ തയ്യാറായാൽ കുർആാനിന് വേണ്ടി നിങ്ങൾ കൊടുത്താൽ നിങ്ങൾക്ക് സ്വർഗം വാങ്ങിത്തരാം വേറെ ഒരാളും അള്ളാഹന്റെ പരിശുദ്ധമായ കുറു ആ നിങ്ങള് കൊണ്ടുപോകും എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങൾ അത് ചെറുതായി കാണേണ്ട ഒരു കാര്യമല്ല അത് വലിയൊരു ഭാഗ്യമാണോ നിങ്ങൾ ഒന്ന് ചിന്തിച്ചു നോക്കിക്കെ ആരാ ഒരു ഹാഫുൽ എന്ന് പറഞ്ഞാൽ ആരാ അള്ളാഹുവിന്റെ പരിശുദ്ധമായ ഖുറാൻ മുഴുവനും പഠിച്ച ഒരാളെന്ന് പറഞ്ഞാൽ ആരാ നിങ്ങൾക്കൊരു സൂറത്ത് അറിയോ ചങ്ങാതി അള്ളാഹുവിന്റെ വിശുദ്ധമായ ഖുറാനിലൊക്കെ ഒരു സൂറത്ത് പഠിക്കാൻ എത്ര പ്രയാസപ്പെടുന്നവരോ എടോ നിങ്ങൾക്കൊരു ഹാഫിൽ എന്ന് പറഞ്ഞാൽ ആരോ നിങ്ങളുടെ പള്ളിയിലെ ഹത്തീബിന്റെ ശരീരത്ത് തൊടണമെങ്കിൽ ഒതു കൊടുക്കണോ നിങ്ങളുടെ പള്ളിയിലെ ഉസ്താദിന്റെ ശരീരം ഹാഫിളാണല്ലോ ഉസ്താദ് ആ ഒരാളുടെ ഖുർആൻ പഠിച്ച ഒരാളുടെ ശരീരത്ത് തൊടണമെങ്കിൽ മുഫസ്നികളായ മഹത്തു തസൂഫിന്റെ പണ്ഡിതന്മാർ പറയുന്നത് ആരെ ഒരു പഠിച്ച ഒരാളെ തൊടണമെങ്കിൽ അതാണ് ഹാഫിള് എല്ലാവർക്കും ആകാൻ കഴിയില്ല അതിന ഇഷ്ടപ്പെട്ടവർക്ക് മാത്രമേ കഴിയൂ കഴിയും എത്രയോ പണ്ഡിതന്മാരെ കാണുന്നു എല്ലാരും ഹാഫിദാകണമെന്നില്ല ഹാഫു മഹത്വം മനസ്സിലാക്കണമെങ്കിലും അടക്കുമ്പോ നിബിധങ്ങളാദ്യം പരിഗണിച്ചത് പ്രവാചകൻ അതാണ് ഖുർആൻ ആ മഹത്വം നമ്മൾ പഠിക്കണം എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ നിങ്ങൾ നിങ്ങൾക്ക് കിട്ടുന്ന ഏറ്റവും വലിയ ഭാഗ്യബന്ധം അറിയോ ഇവിടെ ഒരു ഖുർആൻ പഠിക്കുന്ന ഒരു കുട്ടി അവൻ പള്ളിപ്പറമ്പിലേക്ക് ചുമ്മാതെ ഇറങ്ങിപ്പോയി പള്ളിയുടെ മുമ്പിൽ നിന്ന് കളിച്ചുകൊണ്ടിരിക്കുക ആ പള്ളിപ്പറമ്പിലേക്ക് പോയി പരിശുദ്ധമായ പഠിക്കുന്ന ഒരു വിദ്യാർത്ഥി ആ പള്ളിപ്പറമ്പിലേക്ക് ചുമ്മാതെ ഒന്ന് ഇറങ്ങിപ്പോയാ മതി രക്ഷപ്പെട്ടു അവൻ ഇറങ്ങിപ്പോയത് കാരണം ശിക്ഷ അള്ളാഹു നിർത്തിവെക്കുമെന്ന് ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ ഹാഫിൽ എന്ന് പറഞ്ഞാൽ എത്ര കൊല്ലം കഴിഞ്ഞിട്ട് സഹോദരങ്ങൾ നിങ്ങളുടെ നാട്ടിൽ ഹാഫിലായ ഒരു കുട്ടി മരിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ എത്ര കൊല്ലം കഴിഞ്ഞിട്ടാണെങ്കിലും ആ കബറു മാന്തി നോക്കിക്കോ ആ കഫം തുണി പോലും നശിച്ചിട്ടുണ്ടാകില്ല ഒരു ഹാഫിലിന്റെ ശരീരം മണ്ണ് അള്ളാഹുവിന്റെ വിശുദ്ധമായ തുറാം പഠിച്ച ഒരു കുട്ടിയുടെ ശരീരം മണ്ണ് ഞാൻ പറയുന്നത് ഒരു കുടുംബത്തിൽ ഒരു ഒരു കുടുംബത്തിൽ ഒരു ഇന്നത്തെ മക്കൾ നോക്ക് നമ്മൾ ആർക്കും വേണ്ടി ജീവിക്കുന്നത് എന്റെ പ്രിയപ്പെട്ടവരെ ഇന്നത്തെ കാലഘട്ടത്തിൽ ഇന്ന് നാളെ രാവിലെ നിങ്ങൾ പത്രം എടുക്കുമ്പോ ഒരു വാർത്ത കാണാം പതിനാല് വയസ്സുള്ള ഒരു കുട്ടി മൊബൈൽ ഗെയിം കളിക്കാൻ കൊടുക്കാത്തതിന്റെ പേരിൽ സ്വന്തം ഉമ്മയുടെ കഴുത്തിൽ കത്തിയെടുത്ത് വെട്ടിയ ഫോട്ടോ നാളെ രാവിലെ കാണാം പത്രത്തിൽ വയസ്സുള്ള ഒരു മൊബൈൽ കളിക്കാൻ ഗെയിം കളിക്കാൻ കൊടുക്കാത്തതിന്റെ പേരിൽ ഈ കോഴിക്കോട് ഈ കോഴിക്കോട് നാളെ രാവിലെ പത്രം എടുത്തു നോക്കുമ്പോ ഞാൻ ഇന്ന് ആ വീഡിയോ കണ്ടടോ ഉമ്മയുടെ കഴുത്ത് ആ നീ ആഫിയത്തുള്ള ഒരു മകൻ തന്റെ ഉമ്മയുടെ കഴുത്തിൽ കത്തിയിടത്ത് കുത്തുന്ന അവസ്ഥ എന്തിന് മൊബൈൽ കൊടുക്കാത്തതിന്റെ പേരിൽ എന്റെ പ്രിയപ്പെട്ടവർ എവിടെ എത്തി നിൽക്കുന്ന കഞ്ചാവും മയക്കുമരുന്നും അടിക്കുന്ന കാലഘട്ടം ഈ ഇരിക്കടെ ഓരോ വാപ്പയോടും ഞാൻ ചോദിക്കട്ടെ നിനക്ക് ആഗ്രഹമില്ലേ വാപ്പ നിന്റെ മയ്യത്ത് ഈ പള്ളിയിൽ കൊണ്ടുപോകുമ്പോ അള്ളാഹുവിന്റെ കുറുആാൻ പഠിച്ച ഒരാള് നിന്റെ മയ്യത്ത് നിസ്കാരത്തിൽ വേണമെന്ന് നിനക്ക് തോന്നുന്നില്ലേ

അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ വേണം നിങ്ങളുടെ നാട്ടിൽ ഒരു സ്ഥാപനം വേണം അഞ്ചു നേരം പള്ളിയിൽ വന്ന് നിസ്കരിക്കുവാനും തൊപ്പിയും തലപ്പാവുള്ള മക്കൾ ഒന്നാമത്തെ സഫിൽ പള്ളിക്ക് കത്ത് നിൽക്കുന്നത് കാണാൻ ഒരു സന്തോഷം എൻ്റെ സഹോദര നമുക്ക് എന്തെങ്കിലും ഒരു പ്രയാസം വരുമ്പോ എന്തെങ്കിലും രോഗമോ ബുദ്ധിമുട്ടോ വരുമ്പോ ഓടി വന്നിട്ട് മക്കളെ ഒരു ചെയ്യടാ എന്ന് പറയാനെങ്കിലും ഒരു സ്ഥാപനം നമുക്ക് സഹോദര അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ടവരോട് പറയുന്നു ഖുർആൻ അത് അത് സാധാരണ സാധാരണ ഒരു ഒരു കാര്യമല്ല കാര്യമല്ല പഠിക്കുക എന്ന് പറയുന്നത് നമ്മുടെ മക്കളെ നമ്മൾ ഒരു കുടുംബത്തിൽ ഒരു ഒരു ഹാഫിൽ വേണം കാരണം പേരെ കൊണ്ടുപോകാം ഞാനത് പറയുന്നത് ഒരു പേരെ കൊണ്ടുപോകാം നിങ്ങൾ വീട് വെച്ചു ആർക്കാ നീ ഒരുപാട് വസ്തു വാങ്ങിച്ചിട്ടുണ്ട് ലക്ഷക്കണക്കിന് രൂപ ബാങ്കിൽ കിടക്കുന്നുണ്ട് നിന്റെ ഭാര്യയുടെ ശരീരത്ത് ഒരുപാട് സ്വർണമുണ്ട് നീ മയ്യത്തായിട്ട് പോകുമ്പോ ഇതൊന്നും കൊണ്ടുപോകില്ലല്ലോ നിങ്ങൾ ആരും മരിച്ചു കൊവറിലേക്ക് പോകുമ്പോ ഇതൊന്നും കൊണ്ടുപോകില്ലല്ലോ ആർക്കാ വാരിക്കൂട്ടി വെച്ചിരിക്കുന്നത് മക്കൾക്ക് വേണ്ടി നമ്മൾ ആർക്കു വേണ്ടി ഏത് മുഴുവനും കൂട്ടി വെച്ചിരിക്കുന്നു നമ്മുടെ മക്കൾക്ക് വേണ്ടി എന്നാ ഞാൻ ചോദിക്കട്ടെ നീ മരിച്ചാലെങ്കിലും കുളിപ്പിക്കാനെങ്കിലും മോൻ അറിയോ നീ എന്റെ ഉപ്പാനോട് ചോദിക്കുന്നു ഇന്ന് രാത്രി നീ മരിച്ചുപോയി നിന്റെ മയ്യത്ത് നാളെ കുളിപ്പിക്കാൻ എടുത്തു വെക്കുമ്പോ ഇത്രയും കാലം മോനെ മോനെ എന്ന് പറഞ്ഞു സൂക്ഷിച്ചു വെച്ച് കൊണ്ടുനടന്ന് നിന്റെ പൊന്നു മോനെ നിന്നെ കുളിപ്പിക്കാൻ അറിയത്തില്ലെങ്കിൽ പിന്നെ എന്റെ പ്രിയപ്പെട്ട സഹോദരി നിന്റെ ശരീരത്ത് കിടക്കണ സ്വർണ്ണ എടുക്കാനുള്ള അടിയ നടക്കണ അല്ലാതെ നിന്റെ മയ്യത്ത് കുളിപ്പിക്കുവാനോ മക്കളുണ്ടോ പള്ളിയിൽ കൈ ഹത്തീബിന്റെ കൈപിടിച്ചു എന്റെ ഉപ്പായിക്ക് ഞാൻ ഇമാമത്ത് നിൽക്കാമെന്ന് പറയാൻ ധൈര്യമുള്ള ഒരു മോനുണ്ടോ പാപ്പാടെ കബറിന്റെ ചാരത്തു വന്ന് യാസീനോദാൻ അറിയുന്ന ഒരു മകൻ നമുക്കുണ്ടോ നമ്മൾ ചിന്തിക്കേണ്ടത് അവിടെയാണോ അവിടെയാണ് നമ്മൾ ചിന്തിക്കേണ്ടത് അല്ലാഹു നിങ്ങൾക്ക് തരുന്ന പ്രതിഫലം ഞാൻ പറഞ്ഞു തരാം നാളെ റബ്ബിന്റെ കോടതിയിൽ നമ്മൾ എല്ലാവരും ചെല്ലും അള്ളാഹുവിന്റെ കോടതിയിൽ ചെല്ലുമ്പോൾ എൻ്റെ പ്രിയപ്പെട്ടവരെ സ്വന്തം മക്കള് എന്റെ ഉമ്മാനോട് ഞാൻ പറയുന്നു ഉമ്മാ നീ നാളെ അള്ളാഹുവിന്റെ കോടതിയിൽ നിൽക്കുമ്പോ നിന്റെ മക്കൾ അല്ലാനോട് പറയും പടച്ചവനെ എന്റെ കാല് പൊള്ളുന്നുറബെ എന്റെ ഉമ്മാന ഒന്ന് മലത്തി കടത്തിൽ എന്റെ കാല് പൊള്ളുന്നു പടച്ചവനെ എന്റെ ഉമ്മാനെ ഒന്ന് മരത്തി കിടത്തി തന്ന ഞാൻ നെഞ്ചത്ത് കയറി ഒന്ന് എനിക്ക് വയ്യറപ്പേ എന്ന് നമ്മുടെ മക്കൾ പറയുന്ന ഒരു ദിവസം വരാനുണ്ട് നരകത്തെ കാണുമ്പോ മക്കളല്ലാനോട് പറയും പഠിച്ചവന് എന്റെ വാപ്പാട് നന്മ മുഴുവന് എനിക്ക് ഇത എന്റെ തെറ്റ് മുഴുവനെ എന്റെ ഉപ്പാടെ കെട്ടിവെച്ചിട്ട് എന്ന് നമ്മുടെ മക്കള് പറയുന്നില്ല അല്ലാഹു നൽകുമാറാകട്ടെ അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ടവരോട് പറയുന്നു ഒരിക്കലും നഷ്ടമാകില്ലടോ ഒരിക്കലും നഷ്ടമാകില്ല നമ്മൾ വാരി കൂട്ടി വെച്ചിട്ടൊന്നും നേടാനില്ല നിങ്ങളുടെ പരിസരത്താണ് ഇന്നും ജനാസ കിട്ടാത്ത എത്രയോ സഹോദരങ്ങൾ എന്തെല്ലാം കാഴ്ചകളാണോ ഞാൻ കണ്ടടോ രണ്ടു മൂന്ന് ദിവസം കഴിഞ്ഞ ആഴ്ച ഞാൻ വഴുതിന് വന്നപ്പോ ഞാൻ ഷഹീദിന്റെ ഷഹീദിന്റെ കൂലി കൂലി കൊടുക്കണേ നീ നീ കരുണ കാണിക്കണേ പഠിച്ചവനെ അതുകൊണ്ട് ഞാൻ നിങ്ങൾക്ക് ഉറപ്പായിട്ടും പറയുന്നു നിങ്ങൾക്ക് ഒരു പ്രതിഫലം ഞാൻ പറഞ്ഞു തരാം അള്ളാഹു നിങ്ങൾക്ക് തരുന്ന ഒരു പ്രതിഫലം പറയാം എന്താണ് പ്രതിഫലം مِنَ الْمُؤْمِنِينَ أَنفُسَهُمْ وَأَمْوَالَهُمْ بِأَنَّ لَهُمُ الْجَنَّةَ സ്വർഗമാണ് പുതിബല പുതിബല തരാ അല്ല പറയുന്നു സ്വർഗം തരാ അല്ല പറയുകയാണ് നിന്റെ സമ്പത്ത് എനിക്ക് നൽകിയാല് ശരീരം എനിക്ക് നൽകിയാല് നിനക്ക് ഞാൻ പകരം സ്വർഗം തരാമെന്ന പടച്ചുറപ്പ് പറയുമ്പോ അപ്പാ നിനക്ക് ബുദ്ധിയില്ലേ

വേദന സഹിക്കാൻ കഴിയാതെ നമ്മുടെ കിടന്ന് കരയുമടോ ആ കരയുന്ന സമയത്ത് സമ്ലാന്റെ മലക്ക് പറയുകയാ നിനക്ക് കാണണ്ട് നീ കൊടുത്തതിന്റെ പ്രതിഫലം നിനക്ക് കാണണ്ട് സ്വർഗം ഇങ്ങനെ കണ്ണിന്റെ മുമ്പിൽ കാണിച്ചു തരികയാണ് അതുകൊണ്ട് പറയാൻ നിന്റെ വീട് നിന്റെതല്ല നിന്റെ വീട് നിന്റെതല്ല നീ കൂട്ടി വച്ചിരിക്കുന്ന പണം നിന്റെതല്ല നീ വാങ്ങിയിട്ടിരിക്കുന്ന സ്ഥലം നിന്റെതല്ല ഇന്ന് രാത്രി മരിച്ചാ എല്ലാം കഴിഞ്ഞു ഇനി സഹോദരാതെന്ന് പറയാൻ ഇന്നേ ഉള്ളു ഈ സ്ഥാപനം പണിയാൻ മണ്ണാണോ ആ മണ്ണ് നീ പറയുന്ന നിന്റെ കൂട്ടായി ഞാൻ പറയുകയാണ് നിങ്ങൾ ഈ സ്ഥാപനത്തിന് വേണ്ടി നിങ്ങളെ കൊണ്ട് കടിയുന്നത് കൊടുക്കണേ നിങ്ങളുടെ മക്കളെ പഠിപ്പിക്കണേ നിങ്ങളുടെ മക്കളെ പഠിപ്പിക്കണേ എന്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ മോഹം എന്റെ മക്കളെ 啊。Uh huh. എന്റെ മക്കളെ എനിക്ക് എന്റെ സിനാനും എനിക്ക് എന്റെ ഉറപ്പ് തന്നത് എന്റെ മക്കളെ നീ സിയാറത്തിന് വേണ്ടി പള്ളിയിലേക്ക് കടന്നു ചെല്ലുമ്പോ ഒരു സഹോദരി വഴിയിൽ നിൽക്കുകയാണ് എന്നോട് പറഞ്ഞു പുസ്താദ് എന്റെ പൊന്നുമകൻ സിയാറത്തിന് പോയിട്ടുണ്ടവന വന്ന് പെട്ടെന്ന് വരാ പറയണേ ഞാൻ പള്ളിപ്പറമ്പിൽ പോയി നോക്കി കാണുന്നില്ലടോ ഒരാളെയും കാണുന്നില്ല ഞാൻ പുറത്തു വന്നിട്ടു പറഞ്ഞു പള്ളിപ്പറമ്പിൽ ആരെയുമ കാണുന്നില്ല ആ സഹോദരി പറഞ്ഞു മോനുണ്ട് പത്ത് പതിനൊന്ന് വയസ്സുള്ള എന്റെ പത്ത് പതിനേഴ് ജുസ് കാണാതെ പഠിച്ചു അവൻ ലീവിന് വന്നിട്ട് തിരിച്ചു പോവുകയാണ് വാപ്പയോട് സലാം പറയാൻ പോയതാണ് പടച്ചവനെ ഞാൻ രണ്ടാമതും പള്ളിപ്പറമ്പിലൂടെ നടന്നു പോകുന്നു ും ചെയ്യുമോ ഒരു <discussions autour personaje> <div festivals> ദുആ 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 ഖുർആൻ പഠിക്കുന്നവനാണ് നീ അവൻ പറഞ്ഞു ഇല്ല ഉസ്താദേ നിങ്ങൾ ഞാൻ ഖബറിന്റെ നിന്ന് ദുആ അല്ലാഹുവേ ചാരത്തുനിന്ന് കരയാൻ തുടങ്ങി അവൻ കരയാൻ തുടങ്ങി ഞാൻ പറഞ്ഞു പറഞ്ഞ പൊന്നുമോന്റെ വാപ്പയുടെ ആ സ്വർഗമാക്കണമല്ലോ കരഞ്ഞുകൊണ്ട് താഴെ വീഴുകയാണ് നിർത്തി കേടോ ഞാൻ എനിക്ക് കാരണം ആ പതിനൊന്ന് വയസ്സുകാരൻ എങ്ങിയേങ്ങി കരയുകയാണ് വാപ്പയുടെ കബറിന്റെ ചാരത്തിരുന്ന് കരയുന്നത് കണ്ടപ്പോ ഞാൻ പറഞ്ഞു നീ കരയരുത് നീ കരഞ്ഞ നിന്റെ വാപ്പ കബറിനകത്ത് കിടന്ന് കരയും അവൻ ചോദിച്ചു ോ ഞാൻ വാപ്പ ഞാൻ പറഞ്ഞു ഉറപ്പായിട്ടും കരയും അവൻ പറഞ്ഞു ഇല്ല അവൻറെ കണ്ണ് അവൻറെ കണ്ണ് നീര് തുടച്ചു അവസാനം അവന്റെ ഉപ്പയുടെ കബരുടെ ചാരത്തു നിന്നും മടങ്ങുമ്പോ അവൻ പറഞ്ഞു വാപ്പാ പതിനേഴ് കാണാതെ ബാക്കി പഠിക്കണം എനിക്ക് വേണ്ടി ചെയ്യണം ജീവിച്ചിരിക്കുന്ന ഉപ്പയോട് പറയുന്നത് പോലെ തന്റെ പിതാവിന്റെ കബറിന്റെ ചാരത്ത് നിന്നിട്ട് അവൻ പറയുകയാ എനിക്ക് എനിക്ക് എൻ്റെ പാര എനിക്ക് സ്വർഗത്തിൽ കൊണ്ടുപോകണ പോ എന്റെ ഉപ്പാനെ എനിക്ക് സ്വർഗത്തിൽ കൊണ്ടുപോകണം എനിക്ക് വേണ്ടി ദുആ ചെയ്യണേ എന്ന് തന്റെ ഉപ്പയുടെ കവറിന്റെ ചാരത്ത് നിന്ന് സലാം പറഞ്ഞു മടങ്ങുന്ന മകനെ കണ്ടപ്പോ ആഗ്രഹം തോന്നിയടോ അതുപോലെ ഒരു മകനെ കിട്ടാൻ അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ടവരോട് പറയുന്നു വല്ലാത്ത പുണ്യമാണ് വല്ലാത്ത പുണ്യമാണ് ഖുർആനിന് വേണ്ടി നിങ്ങൾ തയ്യാറായാൽ ഖുർആനിന് വേണ്ടി നിങ്ങൾ കൊടുത്താൽ നിങ്ങൾക്ക് സ്വർഗം വാങ്ങിത്തരാം വേറെ ഒരാളും വേണ്ട അള്ളാഹന്റെ പരിശുദ്ധമായ കുറുആ നിങ്ങളെ സ്വർഗത്തിൽ കൊണ്ടുപോകും